ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഇന്ത്യയുടെ അഭിമാനമായ ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പ്രതിമ Statue of Unity, Sardar Vallabhbhai പട്ടേലിൻ്റെ ഓർമ്മയ്ക്കായുള്ള ഉജ്ജ്വലമായ സ്മാരകം. പാർക്കിങ്ങിൽ കാർ നിർത്തി തൊട്ടടുത്തുള്ള ടിക്കറ്റ് കൗണ്ടറിലേക്ക് നടന്നു. ഇവിടെ വിവിധ തരം ടിക്കറ്റുകൾ ലഭ്യമാണ്. Basic entry, viewing gallery, express entry തുടങ്ങിയവ. ടിക്കറ്റ് റേറ്റ് നൂറ്റൻപത് മുതൽ മുന്നൂറ്റി എൺപത് രൂപ വരെയാണ്. പാർക്കിങ്ങിൽ നിന്നും നൂറ് രൂപ കൊടുത്ത് ഈ ഇലക്ട്രിക് ഓട്ടോയിൽ വേണം യാത്ര ചെയ്യാൻ. ഇവിടെയുള്ള ഈ പിങ്ക് കളർ ഓട്ടോകൾ സ്ത്രീകളാണ് കൈകാര്യം ചെയ്യുന്നത്. ഗുജറാത്തിലെ കെവാഡിയയിലാണ് ഈ മഹാപ്രതിമ സ്ഥിതി ചെയ്യുന്നത്. Statue of Unity കാണാൻ കേരളത്തിൽ നിന്ന് വന്നാൽ ആദ്യം എത്തേണ്ടത് ഗുജറാത്തിലെ വഡോദര നഗരത്തിലേക്കാണ്. അവിടെ നിന്ന് കെവാഡിയയിലേക്ക് റോഡ് യാത്ര ചെയ്യാം. ഏകദേശം തൊണ്ണൂറ് കിലോമീറ്റർ യാത്ര. ദൂരത്തുനിന്നു തന്നെ ആ ഉരുക്കുമനുഷ്യൻ്റെ പ്രതിമ വ്യക്തമായി തുടങ്ങി. ഇവിടെ പ്രവേശിച്ചാൽ ആദ്യം കാണുന്നത് വലിയ പാതയും മൈതാനവും പിന്നെ ഉയരത്തിൽ മിന്നുന്ന സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുമാണ്. പ്രതിമയുടെ അടിയിൽ നിന്നുള്ള കാഴ്ച അതിഗംഭീരമാണ്. ഇതിൻ്റെ ആകെ ഉയരം നൂറ്റി എൺപത്തിരണ്ട് മീറ്ററാണ്. ബ്രോൺസ് കോട്ടിങ്ങിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതിൻ്റെ ഉദ്ഘാടനം നടത്തി. ഇതിൻ്റെ ശില്പി റാം വി സുതാർ എന്ന വ്യക്തിയാണ്. ഇത് നിർമ്മാണം പൂർത്തിയാക്കാൻ ഏകദേശം നാൽപ്പത്തി ആറ് മാസം സമയമെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നിർമ്മാണ ചിലവ് ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപത് കോടി രൂപയായിട്ടാണ് കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. എൽ ആൻഡ് ടി എന്ന കമ്പനിയാണ് ഇതിൻ്റെ നിർമ്മാണ ചുമതല ഏറ്റെടുത്തിരുന്നത്. നൂറ്റി എൺപത് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ വീശുന്ന കാറ്റ് പ്രതിരോധിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു സംവിധാനമാണ് ഇതിലുള്ളത്. അതുപോലെ തന്നെ റിക്ടർ സ്കെയിലിൽ ആറ് പോയിൻറ്റ് അഞ്ച് രേഖപ്പെടുത്തുന്ന ഭൂചലനം പോലും ഈ പ്രതിമയ്ക്ക് പ്രതിരോധിക്കാൻ കഴിയുമത്രേ. ഈ പ്രതിമയുടെ നിർമ്മാണത്തിനായി ഏകദേശം ആറായിരത്തി അഞ്ഞൂറ് ടൺ സ്റ്റീലും എണ്ണായിരം മീറ്റർ ക്യൂബ് കോൺക്രീറ്റും ആയിരത്തി എണ്ണൂറ്റൻപത് ടൺ ബ്രോൺസും ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് കണക്കുകൾ. ഈ പ്രതിമയുടെ നിർമ്മാണത്തിനായി രാജ്യത്തുടനീളമുള്ള കർഷകരിൽ നിന്നും ഇരുമ്പ് ശേഖരിക്കപ്പെട്ടിരുന്നു. ഇത് ലോഹ സമർപ്പൺ അഭിയാൻ എന്ന പദ്ധതിയിലൂടെയാണ് നടപ്പാക്കിയത്. കർഷകർ ഉപയോഗിച്ച പഴയ കൃഷിയുപകരണങ്ങൾ ശേഖരിക്കുകയും ഇത് ഉരുക്കി പ്രതിമയുടെ അടിയറയിൽ ഉപയോഗിക്കുകയും ചെയ്തു. ഇത് ദേശീയ ഐക്യത്തിൻ്റെ പ്രതീകമായി കണക്കാക്കുന്നു.
വലിയൊരു സുരക്ഷാ പരിശോധനയ്ക്ക് ശേഷമാണ് അകത്ത് കടക്കാൻ സാധിക്കുക. പ്രതിമയുടെ അടിയിലായി ഉള്ള മ്യൂസിയം വളരെ വിവരപ്രദമാണ്. സർദാർ പട്ടേലിൻ്റെ ബാല്യകാലം മുതൽ ഇന്ത്യയുടെ ഐക്യത്തിനായുള്ള പരിശ്രമം വരെ എല്ലാം ഇവിടെ വീഡിയോ, ഫോട്ടോ, ത്രീ ഡി മോഡലുകൾ എന്നിവയിലൂടെ കാണാം. Statue of Unity മേഖലയിൽ ഒരു ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചതായി റിപ്പോർട്ടുണ്ട്. ഗുജറാത്ത് ടൂറിസത്തിൻ്റെയും സമീപ ഗ്രാമങ്ങളുടെയും വരുമാനത്തിൽ ഇത് വലിയ വർധനവുണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ലിഫ്റ്റ് വഴി പ്രതിമയുടെ ഉള്ളിലേക്ക് കയറി പോവുകയാണ്. നൂറ്റൻപത്തിമൂന്ന് മീറ്റർ ഉയരത്തിലാണ് ഒബ്സർവേഷൻ ഡെസ്ക്. ഈ ലിഫ്റ്റിൽ യാത്ര ചെയ്യുമ്പോൾ ലോകത്തിലെ തന്നെ വിവിധ പ്രതിമകളുമായി Statue of Unity താരതമ്യം ചെയ്യുന്ന ചിത്രങ്ങൾ കാണാം. ഇതിൽ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയും ചൈനയിലെ ബുദ്ധൻ്റെ സ്പ്രിംഗ് ടെമ്പിളും എല്ലാം തന്നെ പെടുന്നുണ്ട്. ഈ ഒബ്സർവേഷൻ ഡെസ്കിൽ ഒരേ സമയം ഇരുന്നൂറുകണക്കിന് ആളുകൾക്ക് കാഴ്ചകൾ കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് നർമ്മദാ നദിയെയും ചുറ്റുപാടുകളെയും കാണാം. കാറ്റും കാഴ്ചയും ഒന്നിച്ചു ചേർന്നൊരു അതുല്യ അനുഭവമാണിവിടം. ഇവിടത്തെ സന്ദർശന സമയം രാവിലെ എട്ട് മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ്. ഞങ്ങൾ എത്തിയപ്പോഴേക്കും ഏകദേശം അഞ്ചരയായിരുന്നു. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ പ്രതിമയുടെ ഉള്ളിലൂടെ നോക്കിയാൽ കാണാവുന്ന ഇതിൻ്റെ സ്ട്രക്ചറാണ്. അത്രയും ബലിഷ്ഠമായാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റെയിൻഫോഴ്സ്മെൻറ്റിനെ പറ്റിയും ഉള്ളിലുള്ള സ്ട്രക്ചറിനെ പറ്റിയും അറിയാവുന്ന വിധത്തിൽ കുട്ടികളോട് വിശദീകരിച്ചു കൊടുത്തു. കുട്ടികൾക്ക് ഇത് നല്ല കൗതുകമായി തോന്നി. വ്യൂവിംഗ് ഗാലറിയിൽ നിന്നുള്ള കാഴ്ചകൾ കണ്ടതിനു ശേഷം താഴോട്ടിറങ്ങി. ഇവിടെ ഇന്ത്യയുടെ ഐക്യത്തിനായി പ്രവർത്തിച്ച ഈ ഉരുക്കു മനുഷ്യൻ്റെ ജീവിതകഥകൾ പലയിടത്തും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പലയിടത്തും ടച്ച് സ്ക്രീനുകൾ സ്ഥാപിച്ചിരിക്കുന്നു. ഈ ടച്ച് സ്ക്രീൻ സംവിധാനത്തിലൂടെ ഇവിടെ നിന്ന് പോകുമ്പോൾ നമുക്ക് ഒരു സർട്ടിഫിക്കറ്റ് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. പക്ഷേ നമ്മളുടെ ഏജ് കൊടുക്കണം. കുട്ടികൾക്ക് ഇത് സാധിക്കുന്നതല്ല. ഇങ്ങനെ ചെയ്താൽ അവിടെ കാണുന്ന സ്ക്രീനിൽ നമ്മുടെ പേരും നാം വരുന്ന സ്ഥലവും സഹിതം സർട്ടിഫിക്കറ്റ് ലഭ്യമാകും.
അവിടെ ഇത്തരം ലഘുവായ ആക്ടിവിറ്റീസ് ഇനിയുമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതെല്ലാം വളരെ ഇൻഫർമേറ്റീവ് ആണ് എന്നതാണ്. ഇങ്ങനെയുള്ള സ്ക്രീനുകളിൽ പലയിടങ്ങളിലും ഗുജറാത്തിലെ കുലത്തൊഴിലുകളും അവ ചെയ്യുന്ന ആളുകളെ പറ്റിയുമുള്ള പലതരത്തിലുള്ള വിവരങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഈ പ്രദേശം മുഴുവൻ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനോട് ചേർന്ന് ചുറ്റും മനോഹരമായ ലൊക്കേഷനുകളുണ്ട്. Valley of Flower, jungle safari, children's nutritional park, Ekta cruise ride, Narmada river boating, laser light and sound show എന്നിവ ഇവയിൽ ചിലതു മാത്രമാണ്. ഇവിടെ ഗവൺമെൻറ് നിർമ്മിച്ച guest house, tent house, resorts, budget hotels എല്ലാം ലഭ്യമാണ്. സമയം ഏഴ് മുപ്പതാവുന്നു. ലേസർ ഷോ തുടങ്ങാറായി. Statue of Unity യുടെ മുകളിലും ചുറ്റും L E D laser projection, സംഗീതം, ശബ്ദം എന്നിവ ഉപയോഗിച്ച് ഒരുപാട് മനോഹരമായ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ ഉണ്ട്.
कृषक कार्मिक जनगण से था उसको प्यार अपार।
അതിലൂടെ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ജീവിതവും ഇന്ത്യയുടെ ഐക്യത്തിനുള്ള സംഭാവനയും സ്റ്റാച്യുവിൻ്റെ നിർമ്മാണം മുതലായവയും പ്രത്യക്ഷപ്പെടുന്നു.
अखिल देश ने उसे रहनुमा किया था। नमन तुम स्वीकारो सरदार।
ഇവിടെ തിങ്കളാഴ്ചകളിൽ അവധി ദിവസമാണ്. ലേസർ ഷോ ആകെ ഇരുപത്തഞ്ച് മിനിറ്റാണുള്ളത്.
अदालत में बैरिस्टर पटेल की जिरह और जीतों की धूम मच गई।
പ്രതിമയുടെ അടുത്തിരുന്നും പാർക്കിംഗ് ഏരിയയിലും ഇത് കാണാനുള്ള സൗകര്യമുണ്ട്. പക്ഷേ പ്രതിമയുടെ അടുത്തിരുന്ന് കാണുന്നതിന് വേറെ ടിക്കറ്റ് എടുക്കേണ്ടതുണ്ട്.
वल्लभ भाई ने बारडोली के सत्तासी हजार किसानों को ऐसा अटल अडिग अचल मनोबल दिया कि अंग्रेजी सरकार हिल गई और एक बरस के बाद उनका लगा दूसरे की गूंथ जाए और बेहतरीन बनावट वाला एक नया भारत।
പാർക്കിംഗ് ഏരിയയിൽ വിശാലമായി ഇരുന്നു കൊണ്ട് തന്നെ ഇത് കാണാനുള്ള സൗകര്യമുണ്ട്. അതുകൊണ്ട് വെറുതെ ടിക്കറ്റ് എടുത്ത് പൈസ കളയേണ്ടതില്ല. ഈ ലേസർ ഷോ കണ്ടതിന് ശേഷം അവിടെ നിന്നും ബസ് സൗകര്യമുണ്ട്. ആ ബസ്സിൽ കയറി ടിക്കറ്റ് കൗണ്ടർ ഏരിയയിലേക്ക് എത്തി. പിന്നെ നർമ്മദ ആരതി കാണാൻ കാർ എടുത്ത് യാത്ര തിരിച്ചു. ഇത് കാണാനും ഇവിടെ നിന്ന് ബസ് സൗകര്യമുണ്ട്. നർമ്മദ ആരതി എന്നത് ഒരു മികച്ച അനുഭവം തന്നെയാണ്. പ്രധാനമായും നർമ്മദാ ഘാട്ടിൽ നടത്തപ്പെടുന്ന പരമ്പരാഗത പൂജയും സംഗീത പരിപാടിയുമാണ് നർമ്മദ ആരതി. ഇത് മതപരമായി മാത്രമല്ല, വിനോദസഞ്ചാരികൾക്കും ആകർഷകമായ ഒരു സാംസ്കാരിക ആസ്വാദ്യാനുഭവം കൂടിയാണ്. ഞങ്ങൾ എത്തിയപ്പോൾ അവിടെ ആരതി തുടങ്ങാനുള്ള തയ്യാറെടുപ്പുകളായിരുന്നു. വിശുദ്ധ തീപ്പന്തങ്ങൾ ഉപയോഗിച്ച് നടത്തുന്ന അഗ്നിപൂജ.
ഗംഭീരമായ ഭക്തിഗീതങ്ങൾ, മന്ത്രോച്ചാരണം, നർമ്മദ അഷ്ടകം ചൊല്ലൽ എന്നിവയും നമുക്കവിടെ കേൾക്കാം. പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ സംഗീത താളത്തിൽ നടക്കുന്ന ആരതി, നദിയിൽ ദീപങ്ങൾ ഒഴുക്കുന്ന ആ ദൃശ്യം, അതാണ് ദീപദർശൻ. സ്പീക്കറുകൾ വഴിയും ലളിതമായ ലൈറ്റിംഗ് വഴിയും ഭക്തി അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. നർമ്മദ ഒരു ദൈവിക നദിയായാണ് കണക്കാക്കപ്പെടുന്നത്. ഹിന്ദുമതത്തിൽ ത്രിശൂലധാരിയായ ശിവഭഗവാന്റെ തേജസ്സിൽ നിന്നും ജനിച്ച നദിയാണ് നർമ്മദ എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഗംഗയെപ്പോലെ തന്നെ നർമ്മദാ ദേവിയെയും ആരാധിക്കപ്പെടുന്നു. നർമ്മദാ നദിയുടെ ദർശനത്തിൽ തന്നെ പാപത്തിൽ നിന്ന് മുക്തി ലഭിക്കും എന്നതാണ് വിശ്വാസമത്രേ. കന്യകാത്വം നിലനിർത്തുന്ന ഏക നദിയായി നർമ്മദാ നദിയെപ്പറ്റി ഐതിഹ്യം പറയുന്നു. അതിനാലാണ് ഈ നദിയിൽ നർമ്മദാ പരിക്രമണം എന്ന തീർത്ഥയാത്ര ആചാരമായുള്ളത്. Statue of Unity യുടെ സമീപമുള്ള നർമ്മദ ഘാട്ട് വളരെ മനോഹരമായി വികസിപ്പിച്ചെടുത്തിരിക്കുന്നു. ഭക്തർക്ക് ഇരിക്കാനുള്ള ഇടങ്ങളും ഇവിടെയുണ്ട്. ശുചിത്വം പാലിച്ച് കൂജയിൽ ജലം നിറച്ച് പണ്ഡിതന്മാർ ആരതി ആരംഭിച്ചു. ഗംഭീര ശിങ്കാരി വാദ്യങ്ങൾ, മണികൾ, ശംഖ് മുതലായവ ഉപയോഗിച്ച് തുടക്കം. വലിയ പഞ്ചദീപങ്ങൾ തിരികളോടുകൂടി ഉയർത്തി നർമ്മദാദേവിക്ക് സമർപ്പിക്കുന്നു. ഓം ജയ് നർമ്മദാ മാതാ എന്നതുപോലെ നിരവധി കീർത്തനങ്ങൾ ലൈവായി പാടുന്നു. ഭക്തരും അത് ഏറ്റുപാടുന്നു. ആ അന്തരീക്ഷം ഭക്തി നിർഭരമാകുന്നു. ഇനിയുള്ള കാഴ്ചകളിൽ നിങ്ങൾക്കും നർമ്മദ ആരതിയുടെ കാഴ്ചകൾ കാണാം.
റെഡിയായില്ലേ? ഏ?
सत्य हैं। वह जो शिव हैं वे ही सुंदर हैं। भगवान शिव महाकाल हैं, वे काल से परे हैं, इसलिए वे सृष्टि की सारी पावनता का स्रोत नहीं होते हैं। परंतु यदि मनुष्य उनकी साधना समर्पण के भाव से न कर अहंकार से करता है, तब उसे साधना का सुफल तो मिलता है, परंतु उसका ही अहंकार उसे कर्म के कर्ता होने के अभिमान से भर देता है।